രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2024 ഓഗസ്റ്റ് 29 വ്യാഴാഴ്ച അഥവാ ചിങ്ങമാസം 13-ാം തീയതി ഗുരുവായൂരപ്പൻ്റെ ഏകാദശികളിൽ ഭദ്രമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ അജ ഏകാദശിയെക്കുറിച്ച് നമുക്ക് ഒന്ന് സ്മരിച്ചാലോ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കഥാമയീം ഭാഗവതാഭിധാനാം ഹരേ തനും തേ ചരിതസ്തുതീയൈ യഥാമതി ത്വൽപരിതോഷകാമ സ്തൗമി പ്രസീദ അച്യുതമാരുതേശ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മന. കൃഷ്ണാദേവ സമുത്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം. കൃഷ്ണേ ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഏകാദശികളിലൊന്നായ അജ ഏകാദശി ഭദ്രമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് അജ ഏകാദശി അഥവാ ഇതിന് അന്നദ ഏകാദശി എന്നും അറിയപ്പെടുന്നു. നമ്മളിതുവരെ പറഞ്ഞ എല്ലാ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങൾ പോലെ തന്നെയാണ് ഈ അജ ഏകാദശി വ്രതാനുഷ്ഠാനവും നമ്മൾ നടത്തേണ്ടത്. ഹരിവാസര സമയത്ത് മഹാലക്ഷ്മി സമേതനായ ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിലുണ്ടാകുന്ന സമയത്ത് എല്ലാവരും കഴിയുന്നത്ര ഈശ്വര ചിന്തയോടുകൂടി ഇരിക്കാനായിട്ട് ശ്രമിക്കണം. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 29-ാം തീയതി വെളുപ്പിന് 1 മണിക്ക് 19 മിനിറ്റിന് ആരംഭിച്ച് 30-ാം തീയതി വെളുപ്പിനെ 1 മണി തൊട്ട് 17 മിനിറ്റ് വരെയാണ് ഏകാദശി തിഥി ഉള്ളത്. പാരണ 31-ാം തീയതി രാവിലെ 6:15 മുതൽ 10:15 വരെയുള്ള സമയത്ത് പതിവായി കഴിക്കുന്നതായ തുളസി തീർത്ഥത്തിനോടൊപ്പം അല്പം മലരോ അവലോ ഉണക്കലരിയോ ഇട്ട് വ്രതം ഭഗവാനിൽ സമർപ്പിക്കാം.
ഓരോ ഏകാദശി വ്രതാനുഷ്ഠാനത്തിനും വ്രത മാഹാത്മ്യം ഐതിഹ്യമായിട്ട് പറയും. ഇവിടെ സൂര്യവംശത്തിലെ അതിശ്രേഷ്ഠനായ ഹരിശ്ചന്ദ്ര മഹാരാജാവ് അല്ലേ, സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും നീതിയുടെയും ന്യായത്തിൻ്റെയും മൂർത്തീഭാവമായ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ കഥ. ഓരോ ജീവനും ഓരോരോ കാലഘട്ടത്തിൽ ഏതെങ്കിലുമൊക്കെ പ്രാരബ്ധവശാൽ, അതായത് ഈ മനുഷ്യ ശരീരത്തിലിരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഉറുമ്പ് മുതൽ ആന വരെയുള്ള എത്രയെത്ര ശരീരങ്ങളിലൂടെ കയറി ഇറങ്ങിയിട്ടാണ് മനുഷ്യ ശരീരം കിട്ടിയത്. ആ കഴിഞ്ഞ ജന്മങ്ങളിൽ ഏതെങ്കിലും ജന്മങ്ങളിൽ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമുക്ക് തെറ്റുകളോ പാപങ്ങളോ ചെയ്തിട്ടുണ്ടാവാം. അതിൻ്റെയൊക്കെ ഫലമായി മനുഷ്യജന്മത്തിൽ നമുക്ക് ചില ചില സന്ദർഭങ്ങളിൽ അത് കഷ്ടപ്പാടുകളായിട്ട്, ദുഃഖങ്ങളായിട്ട്, ദുരിതങ്ങളായിട്ട്, ദാരിദ്ര്യങ്ങളായിട്ട്, രോഗങ്ങളായിട്ടോ ഒക്കെ നമുക്ക് വരും. അപ്പം അതിനെ എങ്ങനെ നമ്മൾ നേരിടണം എന്നും കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഹരിചന്ദ്ര മഹാരാജാവിൻ്റെ കഥയിലൂടെ. ഏതു പ്രതിസന്ധി ഘട്ടത്തിലും സത്യവും ധർമ്മവും നീതിയും ന്യായവും വെടിയാതെ ഗൗതമ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം തൻ്റെ അനുഷ്ഠാനങ്ങൾ തുടർന്നു വന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഗൗതമമുനിക്ക് ഹരിചന്ദ്ര മഹാരാജാവിന് ഉപദേശിച്ച ഇതാണ് ഈ Aja Ekadashi. ഹരിചന്ദ്രൻ മഹാരാജാവ് അല്ലേ, വസിഷ്ഠ മഹർഷിയും അതുപോലെ വിശ്വാമിത്ര മഹർഷിയും തമ്മിലുള്ളൊരു വിദ്വേഷം അത് ഹരിചന്ദ്ര മഹാരാജാവിൻ്റെ എല്ലാം നഷ്ടപ്പെടുന്നതിന് കാരണമായി. സത്യപരിപാലനത്തിനു വേണ്ടി രാജ്യം മുഴുവൻ വിശ്വാമിത്രന് ദാനം ചെയ്യുന്നു. ഒടുവിൽ തൻ്റെ ധർമ്മപത്നിയെയും എത്രയോ കാലമായി ഒരു സന്താനത്തിന് കൊതിച്ച് വരുണന് വേണ്ടി ഉള്ള യാഗം നടത്തി രോഹിതാശ്വൻ എന്ന് പറഞ്ഞ ഒരു മകനുണ്ടായി. പക്ഷെ ആ മകനെപ്പോലും രാജാവിന് നഷ്ടപ്പെടുന്നതായ അവസ്ഥ. ഒടുവിൽ തന്നെ തന്നെയും വിറ്റ് കിട്ടിയ പണം കൊണ്ട് വിശ്വാമിത്രൻ്റെ കടം വീട്ടുന്നു. അതിനായി താൻ തന്നെ ഒരു ചണ്ടാളൻ്റെ ദാസനായി, ചുടലക്കളം കാവൽക്കാരനായി, ശവദാഹ കൂലി വാങ്ങി തൻ്റെ മകൻ്റെ ശവദാഹത്തിന് പോലും കൂലി വാങ്ങുന്ന അവസ്ഥയിലേക്ക് മാറ്റിയ ഒരു പിതാവിൻ്റെ കഥയാണ് ഹരിശ്ചന്ദ്രൻ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു അല്ലേ. അങ്ങനെയുള്ള അദ്ദേഹം ആ കാലങ്ങളിലൊക്കെ സത്യവും ധർമ്മവും നീതിയും പരിപാലിച്ചു. അദ്ദേഹത്തിൻ്റെ സത്യനിഷ്ഠ കണ്ട് ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ട് ഇഷ്ടവരങ്ങളും സ്ഥാനമാനങ്ങളും എന്തിന് നഷ്ടപ്പെട്ടതെല്ലാം അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയതെല്ലാം തിരിച്ചു കിട്ടുന്ന സ്വർഗതുല്യമായ ജീവിതം നയിച്ച് ഒടുവിൽ വിശ്വാമിത്ര മഹർഷിക്ക് ഇദ്ദേഹത്തിൻ്റെ സത്യനിഷ്ഠ കണ്ട് അദ്ദേഹത്തിൻ്റെയും ചന്ദ്രമതിയായ അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയുടെയും ധർമ്മനിഷ്ഠ കണ്ട് ആത്മജ്ഞാനം ഉപദേശിച്ച് ആത്മസാക്ഷാത്കാരത്തിലേക്ക് അവരെത്തിച്ചേരുന്നു.
ഈ കഥ മഹാഭാരതത്തിലും ദേവീ ഭാഗവതത്തിലും ഭാഗവതം മൂലത്തിലുമൊക്കെ ഉണ്ട്. കഥ ശകലം അല്പസ്വല്പമൊക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഏതൊരു ജീവനും ഓരോരോ കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്നതായ ദുഃഖങ്ങളെ ഈശ്വര ചിന്തയിലൂടെ നമുക്ക് എങ്ങനെ നേരിടാം? ഏത് കഷ്ടപ്പാടാവട്ടെ, ദാരിദ്ര്യമാവട്ടെ, ഒരു പക്ഷേ ആത്മഹത്യയുടെ വക്കത്ത് വരെ നമ്മൾ എത്തിയാൽ പോലും ഈശ്വരനിലേക്ക് മനസ്സ് തിരിച്ചു വിട്ടാൽ അല്ലേ, ആ പൊന്നു തൃപ്പാദാരവിന്ദത്തെ ഏക ആശ്രയമാണെന്ന് വിചാരിച്ച് മുമ്പോട്ട് നീങ്ങാമെങ്കിൽ നമുക്ക് ആ ഭഗവാൻ ഒരു കാന്തം പോലെ നമ്മളെ ആകർഷിച്ച് നമുക്ക് നന്മയുടെ വഴി കാട്ടിത്തന്ന് ഒടുവിൽ ആത്മജ്ഞാനത്തിലേക്ക് നയിക്കും. അങ്ങനെയുള്ള ഒരു വളരെ എത്രയെത്ര ഒരു ജീവനെ അനുഗ്രഹിക്കുന്ന Aja Ekadashi വ്രതാനുഷ്ഠാനം അവരവരുടെ ആരോഗ്യത്തിനും പ്രായത്തിനുമൊക്കെ അനുസരിച്ച് വ്രതമെടുത്ത് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓരോ വാക്കുകളും പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ തുളസി പൂക്കളായി അർപ്പിക്കുന്നു. രാധേകൃഷ്ണ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം സസ്യ പ്രജാഭ്യം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശക ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു, സമസ്തലോകാ സുഖിനോ ഭവന്തു. ഗുരുവായൂരപ്പാ സന്ദർശിക്കാനായ നാരായണ.